ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ രാജ്യത്തിന് സമർപ്പിക്കും. ആഗോള മാധ്യമ വിനോദ മേഖലകളിൽ രാജ്യത്തിന്റെ സുപ്രധാന ഇടപെടലുമായി വേവ്സ് ഉച്ചകോടിക്ക് മുംബൈയിൽ തുടക്കമായി. വോട്ടർ പട്ടികയുടെ കൃത്യത ഉറപ്പാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുതിയ നടപടികൾക്ക് തുടക്കമിട്ടു. കന്നുകാലികളിലെ കുളമ്പുരോഗ പ്രതിരോധ കുത്തിവയ്പിന്റെ ആറാം ഘട്ടത്തിന് ഇന്ന് തുടക്കമാകും. 2023-ലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരങ്ങൾ കേന്ദ്രമന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ ഡൽഹിയിൽ സമ്മാനിച്ചു. വാർത്തകൾ വിശദമായി. കേരളത്തിന്റെ വികസന കുതിപ്പിന് കരുത്തുപകരുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ രാജ്യത്തിന് സമർപ്പിക്കും. രാജ്യത്തെ ആദ്യ സെമി ഓട്ടോമേറ്റഡ് തുറമുഖമായ വിഴിഞ്ഞം 30 വർഷത്തോളം നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് യാഥാർത്ഥ്യമാകുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാൾ, കേന്ദ്ര സഹമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ തുടങ്ങിയവരടക്കം പ്രമുഖർ പങ്കെടുക്കും. തിരുവനന്തപുരം പ്രതിനിധി രാജു കോലിയക്കോടിന്റെ റിപ്പോർട്ട്.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ഇന്ന് രാവിലെ 10:15 വിഴിഞ്ഞത്തെത്തുന്ന പ്രധാനമന്ത്രി തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങൾ വീക്ഷിച്ച ശേഷമാകും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുക. കൂറ്റൻ മദർഷിപ്പായ സെലസ്റ്റിനോ മരേസ്ക പ്രധാനമന്ത്രിയെ ഇന്ന് വരവേൽക്കും. സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് വിഴിഞ്ഞത്ത് ഒരുക്കിയിരിക്കുന്നത്. 4200ഓളം പോലീസുകാരെ സുരക്ഷയ്ക്കായി നിയോഗിച്ചിട്ടുണ്ട്. കടലിൽ കോസ്റ്റ് ഗാർഡിന്റെ നേതൃത്വത്തിൽ കപ്പലുകളിൽ സുരക്ഷയൊരുക്കിയിട്ടുണ്ട്. കൂടാതെ വ്യോമസേനയുടെ പ്രത്യേക വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും സുരക്ഷയ്ക്കായി വിന്യസിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് ചടങ്ങ് വീക്ഷിക്കുന്നതിന് ഉദ്ഘാടന വേദിക്ക് ഇരുവശത്തുമായി പവലിയനുകളും സജ്ജമാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരം നഗരത്തിൽ ഇന്നലെ ആരംഭിച്ച ഗതാഗത നിയന്ത്രണം ഇന്ന് ഉച്ചയ്ക്ക് 2 മണിവരെ തുടരും. 3 മാസത്തോളം നീണ്ട ട്രയൽ റണ്ണിൽ തന്നെ വാണിജ്യാടിസ്ഥാനത്തിൽ തുറമുഖം പ്രവർത്തനം ആരംഭിച്ചിരുന്നു. 263 കപ്പലുകൾ വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആന്ധ്രാപ്രദേശിലെ അമരാവതിയിൽ 58,000 കോടി രൂപയുടെ വികസന പദ്ധതികൾക്ക് വൈകിട്ട് തുടക്കമിടും. പൂർത്തീകരിച്ച ഏതാനും പദ്ധതികളും അദ്ദേഹം നാടിന് സമർപ്പിക്കും. ആന്ധ്രയിലെ ഗ്രീൻഫീൽഡ് തലസ്ഥാന നഗരമായ അമരാവതിയിൽ കോർ ക്യാപിറ്റൽ സൌകര്യങ്ങളുടെ നിർമ്മാണവും പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്യും. ലോകോത്തര അടിസ്ഥാന സൌകര്യങ്ങളും കണക്ടിവിറ്റിയും ഉറപ്പാക്കുന്ന 7 ദേശീയപാതാ പദ്ധതികളും അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. ഇതുകൂടാതെ 11,240 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന നിയമസഭ, സെക്രട്ടേറിയറ്റ്, ഹൈക്കോടതി, മറ്റ് ഭരണ സമുച്ചയങ്ങൾ എന്നിവയ്ക്കും പ്രധാനമന്ത്രി തറക്കല്ലിടും.
ആഗോള മാധ്യമ വിനോദ മേഖലകളിൽ രാജ്യത്തിന്റെ സുപ്രധാന ഇടപെടലുമായി വേവ്സ് ഉച്ചകോടി 2025-ന് മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിൽ തുടക്കമായി. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെ വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയമാണ് ഉച്ചകോടി സംഘടിപ്പിക്കുന്നത്. 4 ദിവസത്തെ ഉച്ചകോടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക, അമേരിക്ക എന്നിവയടക്കം 60-ലേറെ രാജ്യങ്ങളിലെ പ്രതിനിധികൾ വേവ്സിൽ പങ്കെടുക്കുന്നുണ്ട്. ആഗോള മാധ്യമ മേഖലയിലെ സഹകരണം, മികച്ച മാതൃകകളുടെ പ്രോത്സാഹനം, നയരൂപീകരണം, ശേഷി കൈമാറ്റത്തിന്റെയും വികസനത്തിന്റെയും മാർഗങ്ങളിലെ ഗവേഷണം തുടങ്ങിയവയാണ് ഉച്ചകോടി ലക്ഷ്യമിടുന്നത്. മാധ്യമ വിനോദ മേഖലയിലെ ഭാവിയിലെ ഇടപെടലിന് അടിത്തറ പാകുന്ന വേവ്സ് പ്രഖ്യാപനം ഉച്ചകോടിയുടെ സവിശേഷതയായിരിക്കും. ലോകത്തെ രൂപപ്പെടുത്തുന്നതിൽ മാധ്യമങ്ങളുടെ പങ്കിൽ കേന്ദ്രസ്ഥാനത്ത് ഇന്ത്യയെ പ്രതിഷ്ഠിക്കുന്നതിന് വേവ്സ് 25 സഹായകമാകും എന്നാണ് വിലയിരുത്തൽ. വേവ്സിൽ പങ്കെടുക്കുന്ന ആകാശവാണി പ്രോഗ്രാം വിഭാഗത്തിലെ ഫഹദ് റാസയുടെ റിപ്പോർട്ട്.
വേവ്സ് ഉച്ചകോടിയുടെ ആദ്യ ദിനമായ ഇന്നലെ ഓസ്കാർ ജേതാവ് MM കീരവാണി നയിച്ച സംഗീത വിരുന്നോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. പല വേദികളിലായി വൈവിധ്യമാർന്ന വിഷയങ്ങളിൽ നടന്ന ചർച്ചകളിൽ വിദഗ്ധർ പങ്കെടുത്ത് സംസാരിച്ചു. നിർമ്മിത ബുദ്ധി, വിർച്വൽ റിയാലിറ്റി, VFX, animation തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ മാധ്യമ വിനോദ രംഗങ്ങളിൽ വരുത്താൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സംവാദങ്ങളും അരങ്ങേറി. AR Rahman, Shreya Ghoshal തുടങ്ങിയവരുടെ സംഗീത വിരുന്നിനും ഇന്നലെ വേവ്സ് ഉച്ചകോടി സാക്ഷ്യം വഹിച്ചു. ഇതിനു പുറമെ ഏറെപ്പേരെ ആകർഷിച്ചത് ഇന്ത്യയുടെ വൈവിധ്യം വിളിച്ചോതുന്ന ഭാരത് പവലിയൻ അടക്കമുള്ള വ്യത്യസ്ത പ്രദർശനമേളകളാണ്. വേവ്സ് ഉച്ചകോടിയുടെ രണ്ടാം ദിനമായ ഇന്ന് മാധ്യമ വിനോദ മേഖലയുടെ പരിണാമങ്ങൾക്ക് വഴിവെക്കുന്ന നിർണായകമായ ആഗോള മാധ്യമ ചർച്ച നടക്കും. വിവിധ ഘട്ടങ്ങളിലായി നടത്തിയ ക്രിയേറ്റ് ഇൻ ഇന്ത്യ മത്സരങ്ങളുടെ പുരസ്കാരദാനവും ഇന്ന് അരങ്ങേറും.
വോട്ടർ പട്ടികയുടെ കൃത്യത ഉറപ്പാക്കാനും പൌരന്മാർക്ക് വോട്ടെടുപ്പ് പ്രക്രിയ സുഗമമാക്കാനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുതിയ നടപടികൾക്ക് തുടക്കമിട്ടു. മരണ രജിസ്ട്രേഷൻ വിവരങ്ങൾ ഇതനുസരിച്ച് രജിസ്ട്രാർ ജനറലിൽ നിന്ന് കമ്മീഷന് നേരിട്ട് ലഭ്യമാക്കും. ഇതോടെ വോട്ടർ പട്ടികയിൽ നിന്ന് മരണപ്പെട്ടവരെ ഒഴിവാക്കുന്ന പ്രക്രിയ കൂടുതൽ എളുപ്പമാകും. ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് മരണവിവരങ്ങൾ നേരിലെത്തി സ്ഥിരീകരിക്കാനും ഇതോടെ സാധ്യമാകും. ഡോക്ടർമാർ മരുന്നിന്റെ കുറിപ്പിൽ ജനറിക് പേരുകൾ മാത്രമേ രേഖപ്പെടുത്താവൂ എന്ന് സുപ്രീംകോടതി നിർദ്ദേശിച്ചു. മരുന്നുകളുടെ ബ്രാൻഡ് പേരുകൾ കുറിപ്പിൽ പാടില്ല. രാജസ്ഥാൻ ഗവൺമെന്റ് ഏർപ്പെടുത്തിയ ഈ നിബന്ധന രാജ്യവ്യാപകമാക്കിയാൽ അധാർമികമായ വിപണന തന്ത്രങ്ങൾ ഇല്ലാതാക്കാനും വലിയ മാറ്റത്തിന് തുടക്കമിടാനും കഴിയുമെന്ന് സുപ്രീംകോടതി മൂന്നംഗ ബെഞ്ച് വിലയിരുത്തി. കർഷക സംഘടനകളുമായി ഞായറാഴ്ച നടത്താനിരുന്ന യോഗം കേന്ദ്ര ഗവൺമെന്റ് റദ്ദാക്കി. ചർച്ചയിൽ നിന്ന് പഞ്ചാബ് ഗവൺമെന്റിനെ ഒഴിവാക്കണമെന്ന കിസാൻ മസ്ദൂർ മോർച്ചയും സംയുക്ത കിസാൻ മോർച്ചയുമടക്കം സംഘടനകൾ കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാന് കത്ത് നൽകിയതിനെ തുടർന്നാണ് നടപടി. മുൻ കേന്ദ്രമന്ത്രിയും രാജസ്ഥാനിലെ മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ഗിരിജ വ്യാസ് അന്തരിച്ചു. പൊള്ളലേറ്റ് ചികിത്സയിലിരിക്കെയാണ് 78-കാരിയായ അവരുടെ മരണം. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സണായിരുന്ന ഗിരിജ വ്യാസ് 2 തവണ കേന്ദ്രമന്ത്രിയും 3 തവണ ലോക്സഭാംഗവും ആയിരുന്നു.
ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം വർദ്ധിക്കുന്നതിൽ ആശങ്കയുണ്ടെന്ന് UN സുരക്ഷാ കൌൺസിൽ പ്രസിഡന്റ് ഇവാഞ്ചലോസ് സെക്കറിസ് പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയിലെ ഗ്രീസിന്റെ സ്ഥിരം പ്രതിനിധിയായ സെക്കറിസ് റൂളിംഗ് കൌൺസിൽ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്ത ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ഇക്കാര്യം അറിയിച്ചത്. വിഷയം സുരക്ഷാ സമിതിയിൽ ചർച്ച ചെയ്യുന്നതിന് സാധ്യത പരിശോധിക്കണമെന്നും സെക്കറിസ് അഭിപ്രായപ്പെട്ടു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതിയുടെ ഭാഗമായി കന്നുകാലികളിലെ കുളമ്പുരോഗ പ്രതിരോധ കുത്തിവയ്പിന്റെ ആറാം ഘട്ടത്തിന് ഇന്ന് തുടക്കമാകും. കോഴിക്കോട് ജില്ലാ വെറ്ററിനറി കേന്ദ്രത്തിൽ മന്ത്രി ജെ ചിഞ്ചുറാണി പരിപാടി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കർഷകർക്കായി കുളമ്പുരോഗ പ്രതിരോധം വിഷയമാക്കി സെമിനാറും സംഘടിപ്പിക്കും. പുതിയ സാമ്പത്തിക വർഷത്തെ ക്ഷീരകർഷക ക്ഷേമ പദ്ധതി ആസൂത്രണ മാർഗ്ഗരേഖാ പ്രകാശനവും അന്താരാഷ്ട്ര സഹകരണ വർഷാചരണവും രാവിലെ കോഴിക്കോട്ട് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും. മിൽമയുടെ ആഭിമുഖ്യത്തിലാണ് ചടങ്ങ്. തൃശൂർ നഗരത്തിൽ 6 മാസത്തിനകം ലൈറ്റ് ഫോർ നൈറ്റ് ലൈഫ് പദ്ധതി പൂർത്തിയാകും. ഇതിന്റെ ഭാഗമായി 50,000 LED വിളക്കുകൾ സ്ഥാപിച്ച ആദ്യ നഗരമായി തൃശൂർ മാറുമെന്ന് മന്ത്രി കെ രാജൻ അറിയിച്ചു. പദ്ധതി നിർമ്മാണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. തൃശൂർ കോർപ്പറേഷൻ അങ്കണത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മേയർ എം കെ വർഗീസ് അധ്യക്ഷനായിരുന്നു. 2023-ലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരങ്ങൾ ബാഡ്മിന്റൺ താരങ്ങളായ ചിരാഗ് ഷെട്ടിക്കും സാത്വിക് സായ്രാജ് രങ്കിറെഡ്ഡിക്കും കേന്ദ്രമന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ ഡൽഹിയിൽ സമ്മാനിച്ചു. കളിക്കളത്തിലെ അസാമാന്യ പ്രകടനത്തിനും അർപ്പണബോധത്തിനും നൽകുന്ന പുരസ്കാരമാണിതെന്ന് ഡോക്ടർ മാണ്ഡവ്യ പറഞ്ഞു. കണ്ണൂർ പ്രസ് ക്ലബിന്റെ ആറാമത് സംസ്ഥാന ജേർണലിസ്റ്റ് വോളിബോൾ ടൂർണമെന്റ് ഇന്ന് കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ ആരംഭിക്കും. വൈകിട്ട് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. ആകാശവാണി ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരന്റെ റിപ്പോർട്ട്.
ലഹരിക്കെതിരെ കൈകോർക്കാമെന്ന സന്ദേശമുയർത്തിയാണ് ഇത്തവണ വോളിബോൾ മത്സരം നടക്കുന്നത്. കേരളത്തിലെ വിവിധ ജില്ലകളെ പ്രതിനിധീകരിച്ച് മാധ്യമപ്രവർത്തകർ മത്സരത്തിനിറങ്ങും. ഇന്ന് വൈകിട്ട് കണ്ണൂർ പ്രസ് ക്ലബും മലപ്പുറം പ്രസ് ക്ലബും തമ്മിലാണ് മത്സരം. വിവിധ യുവജന സംഘടനകളുടെ നേതാക്കളും മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ KV Dhanesh നേതൃത്വത്തിലുള്ള ടീമും തമ്മിലുള്ള സൌഹൃദ മത്സരവും ഇന്നുണ്ടാകും. കഴിഞ്ഞ ദിവസം നടന്ന ഒഫീഷ്യൽ ടൂർണമെന്റിൽ ഫൈനലിലെത്തിയ വനംവകുപ്പും കണ്ണൂർ സെൻട്രൽ ജയിലും ഇന്ന് ഏറ്റുമുട്ടും. വോളിബോളിന്റെ പ്രചരണാർത്ഥം നടന്ന പ്രദർശന മത്സരത്തിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നയിച്ച ടീമിനായിരുന്നു വിജയം. ഈ മാസം 4 വരെയാണ് സംസ്ഥാന journalist volleyball tournament.
IPL Twenty20 ക്രിക്കറ്റിൽ മുംബൈ ഇന്ത്യൻസ് രാജസ്ഥാൻ റോയൽസിനെ തോൽപ്പിച്ചു. ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ 100 റൺസിനാണ് മുംബൈയുടെ വിജയം. ഇന്ന് ഗുജറാത്ത് ടൈറ്റൻസ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നേരിടും. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ വൈകിട്ട് 7:30-ക്കാണ് മത്സരം. കുടുംബശ്രീ മിഷൻ സംഘടിപ്പിക്കുന്ന ദേശീയ സരസ് മേളയ്ക്ക് കോഴിക്കോട് ബീച്ചിൽ ഇന്ന് തുടക്കമാകും. കുടുംബശ്രീ സംരംഭകരുടെ പ്രവർത്തനങ്ങളും ഉൽപ്പന്നങ്ങളും ജനങ്ങൾക്ക് അടുത്തറിയാൻ മേള അവസരമൊരുക്കും. ബീച്ച് ഫ്രീഡം സ്ക്വയറിൽ 50 ഫുഡ് സ്റ്റാളുകളും ഡൈനിംഗ് ഏരിയയും ഉൾപ്പെടെ 20,000 അടിയിലേറെ വിസ്തൃതിയിൽ ഒരുക്കിയ ശീതീകരിച്ച പന്തലിലാണ് ഇതിന്റെ ഭാഗമായ ഭക്ഷ്യമേള നടത്തുന്നത്. 300-ഓളം ഉൽപ്പന്ന വിപണന സ്റ്റാളുകളും വിദേശരാജ്യ ഫുഡ് കോർട്ടുകളും കലാപരിപാടികളും മേളയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. കോഴിക്കോട് ഡിസിസി മുൻകാല കോൺഗ്രസ് നേതാക്കൾക്ക് ആദരമർപ്പിക്കുന്ന പരിപാടി വൈകിട്ട് സംഘടിപ്പിക്കും. ഉമ്മൻചാണ്ടി ഓഡിറ്റോറിയത്തിലെ പരിപാടിയിൽ UDF convener MM Hassan, KPCC മുൻ പ്രസിഡന്റ് കെ മുരളീധരൻ, മുൻ മന്ത്രി കെ സി ജോസഫ് തുടങ്ങിയവർ പങ്കെടുക്കും.
കേരളത്തെയും തമിഴ്നാടിനെയും കൂടുതൽ ബന്ധിപ്പിക്കുന്ന തേവാരം തേവാരംമെട്ട് റോഡിനായി ഇരു സംസ്ഥാനത്തെയും ജനപ്രതിനിധികൾ അതിർത്തിയിൽ ഒന്നിച്ചു. തേവാരംമെട്ടിലേക്ക് തേനി എംപി തങ്ക തമിഴ്സെൽവത്തിന്റെ നേതൃത്വത്തിൽ കാൽനടയായി എത്തിയ സംഘത്തെ ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസും ഉടുമ്പൻചോല എംഎൽഎ എം എം മണിയും ചേർന്ന് സ്വീകരിച്ചു. ആശാപ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന രാപ്പകൽ സമരം 82-ാം ദിവസത്തിലേക്ക് കടന്നു. ഫെബ്രുവരി 10-നാണ് ആശാപ്രവർത്തകരുടെ സമരം ആരംഭിച്ചത്. പ്രധാന വാർത്തകൾ വീണ്ടും. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ രാജ്യത്തിന് സമർപ്പിക്കും. ആഗോള മാധ്യമ വിനോദ മേഖലകളിൽ രാജ്യത്തിന്റെ സുപ്രധാന ഇടപെടലുമായി വേവ്സ് ഉച്ചകോടിക്ക് മുംബൈയിൽ തുടക്കമായി. വോട്ടർ പട്ടികയുടെ കൃത്യത ഉറപ്പാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുതിയ നടപടികൾക്ക് തുടക്കമിട്ടു. കന്നുകാലികളിലെ കുളമ്പുരോഗ പ്രതിരോധ കുത്തിവയ്പിന്റെ ആറാം ഘട്ടത്തിന് ഇന്ന് തുടക്കമാകും. 2023-ലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം.